വീടല്ലേ, നമ്മളിവിടെ വരില്ല, നമുക്ക് ഇങ്ങനെ പറയാം. അതുകൊണ്ടല്ല നമുക്കൊന്ന് പൊളിക്കണ്ട, ഇവിടെ അപ്പച്ചമ്പട വന്നിട്ടുണ്ടല്ല, നമുക്ക് പൊളിച്ചാലോ? ഇങ്ങനെ ചലക്കല്ലേ, അടുത്ത വീട്ടിൽ മരിച്ച വീടാണ്, ഒന്ന് സൈലന്റ് ആകും മോനെ. മോനെ മനോജ് ഒന്ന് പറഞ്ഞു, ഓന്റെ തന്നെ ഡോൾബി ശബ്ദം, അതിനോട് സംസാരിക്കണ്ട. നമ്മൾ പറയും അപ്പച്ച കണ്ട് വളരെ സന്തോഷമുണ്ട്, കല്യാണത്തിന് അന്ന് കണ്ടതാണ്, അസ്സലാമലൈക്കും. അപ്പൊ എല്ലാ ഐശ്വര്യം ഉണ്ടാവും, നല്ലൊരു ഒരു ഐശ്വര്യമുള്ള വീട് തന്നെ, നല്ല തണുപ്പുണ്ട്, അല്ലോ കുഴപ്പമില്ല, ഇതിൽ നോക്കിക്കൊള്ളി ഉഷാറോ.
ആ,
നമ്മളാ പറയണേ പടച്ചോൻ അനുഗ്രഹം ഉണ്ടോ, അൽഹംദുലില്ലാ ബിസ്മില്ലാഹിർ റഹ്മാൻ. അപ്പച്ച പോരെ
ഏ, പാട്ട് പറ്റേ
അല്ല, പപ്പുവിന്റെ പപ്പു ഈ പപ്പു
പപ്പ
എല്ലാരും പപ്പു മാവുക്കോയൊക്കെ ഉണ്ട്.
ചൊര ഇറങ്ങി വരുന്നില്ലേ?
ആ,
ആ താമരശ്ശേരി
ചൊര
അത് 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 പറയും,
ആ
ഇറങ്ങി വരുന്ന
അത്
ആ ആ
സമയത്ത് അത് മറ്റേ ലക്ഷ്മി ഇതേമാതിരി പറഞ്ഞിരുന്നു.
പറയും. ആണാ.
ഏത് ലക്ഷ്മി? നമ്മളെ ഏ താമസിച്ച ചൊര.
അല്ല താമരശ്ശേരി ചോരല്ലേ? ആ പപ്പേട്ട എടുക്കാം. പപ്പേട്ട പപ്പേട്ട പപ്പേ ആ തേങ്ങരിക്കാൻ പപ്പേട്ട പപ്പേട്ട ഒന്ന് വരി. അല്ല മൂപ്പ അവിടെ മുകളിലേക്ക് പോയതാണല്ലോ.
അല്ല, തുട ആ
പപ്പേട്ട ഒന്ന് വരി.
ആ.
എന്താണ് വെറുപ്പിക്കല്ലേ? അല്ല പപ്പേട്ട, നമ്മള് ജെയിംസിന്റെ വീട്ടിലെ മണിയന്റെ വീട്ടിലാണുള്ളത്. ഏത് നമ്മുടെ മണിയനാ? ആ വരുന്നു മോനെ, അപ്പച്ചനൊക്കെ ഇവിടെ ഉണ്ടോ? വരി പപ്പേട്ടാ. അപ്പൊ അപ്പച്ചനും നിങ്ങൾ ആ താമരശ്ശേരി ചുരം ഒന്ന് കേൾക്കണം പോലും. ഏത് വെള്ള അതോ ആ വന്നടാ വന്ന് അവിടെ എന്താ ഉണ്ടോ മിണുങ്ങേ? അതൊക്കെ ഇപ്പൊ റെഡിയാക്കാം, അങ്ങോട്ട് വരി. അപ്പനും വന്നിട്ടോ.
ഏ.
അയ്യേ ഞമ്മളെ താമരശ്ശേരി ചുരം, ഞമ്മളെ താമരശ്ശേരി ചുരത് വണ്ടി ഇങ്ങനെ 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 വറ വർക്ക് ചെയ്ത് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ, വലിയ കുഴിയല്ല അപ്പച്ച, അങ്ങോട്ടേക്ക് വലിയ പഠിച്ചവരെ കാത്തോളി ഒറ്റ വിളിയായി. അപ്പം തന്നെ വണ്ടി അവിടെ നിൽക്കുക. പി ഡബ്ല്യു ഡി എഞ്ചിനീയർ പാഞ്ഞു വന്ന്, എടാ നമുക്ക് എങ്ങോട്ട് നോക്ക് മനോജേ, പുറത്ത് കെട്ടി പറയാണ്, വല്ലാത്ത ധൈര്യം തന്നെ വഹയാ ഇല്ലേ, സുലൈമാനല്ല ഹനുമാനാണെന്ന്. അപ്പം തന്നെ പൊന്നു പെങ്ങളെ ഒരു അവാർഡ് തന്ന്. അപ്പഴല്ല കുറച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ വീഡിയോ എടുത്തിട്ട് പോരാ. ഞാൻ പിന്നെ വേറൊരു ജനാർദ്ദനൻ.
അതാണ് അതാണ്.
ഓ ജനാർദ്ദനാണ്, ഒരുപാടായി ഇവിടെ വരണം വരണം വിചാരിക്കുന്നു, മണിയെ പിടിക്കും വരാൻ പറ്റില്ല. അപ്പൊ മനോജ് പറഞ്ഞു ഒന്ന് ഒന്ന് വാടാ, നമുക്കൊന്ന് മണിയന്റെ വീടൊന്ന് കാണാം. അമ്മച്ചി ആ പ്രാർത്ഥനയിലായിരിക്കുമല്ലേ, നടക്കട്ടെ, യേശു ക്രിസ്തു പൊറുക്കണേ, അത്യാവശ്യം മദ്യപിച്ചിട്ടുണ്ട്, അടിച്ചു പൊളിക്ക് അപ്പച്ചോ നമസ്കാരം. കുറച്ച് കുറയില്ല.
ശരിക്കും നമ്മളെ പള്ളിയിലൊക്കെ പരിപാടിക്കൊക്കെ ആണെങ്കിൽ നല്ല
ഓ, ഓകലോ ഓനങ്ങനെ വെക്കുന്നില്ല.
ഓ ഇനി ഉമ്മൻചാണ്ടി സാർ മരിച്ചുപോയ നമ്മളെ നമ്മളെ നമുക്ക് ഭയങ്കര ജനകീയനായ നമ്മളെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ.
ആ.
ലാലു അലക്സ് അതൊക്കെ ഉണ്ടാവില്ലേ?
അത് നല്ലസാണോ?
ലാലു അലക്സ് ഒക്കെ
പേഴ്സണലായിട്ട് തന്നെ പറയാ, എന്റെ പൊന്നപ്പച്ച എപ്പോഴും ഞാൻ വേണം വരണം വിചാരിച്ചാ. ഈ മനോജ് പറഞ്ഞിട്ടാ വന്ന് മണിയനെ ഒരുപാട് കാലമായി ഇങ്ങോട്ട് വാടാ വാടാന്ന് പറയുന്നു. ഇപ്പോഴാണ് അതിന്റെ സമയം. എല്ലാത്തിനും സമയമുണ്ടെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ സമയമാണ് അപ്പച്ച ഇപ്പൊ വന്നത്.
ആ.
അപ്പൊ ഭയങ്കര ഇതാ രസം. ഞാൻ പറ്റില്ല ആരാണ്ട് രാഷ്ട്രീയക്കാരിൽ കുഞ്ഞാലിക്കുട്ടി എടുക്കും, പിണറായി സാർ എടുക്കും, ഉമ്മൻചാണ്ടി എടുക്കും, കരുണാ ആരുണ്ട്?
ഉമ്മർ, കെ പി ഉമ്മർ.
ഓ ശോഭേ അപ്പച്ച, ഒരുപാട് കാലമായി ഞാൻ അപ്പച്ചനെ കാണണമെന്ന് വിചാരിക്കുന്നു.
ഏ
ഇപ്പോഴാണ് അപ്പച്ച അതിന് സമയമായത്. മോളെ ഭാർഗവി എവിടെ മോളെ? പണ്ട് കുറെ എടുത്തത്.
അതന്നെ.
ആരാ ആരുണ്ട്? ഇനി അപ്പച്ചൻ ആരാ വേണ്ടേ? അപ്പച്ചന് പഴയൊരു പാട്ട് ഏതാ വേണ്ടേ? വെളുക്കുമ്പോൾ കുളിക്കാൻ വേണോ, ഇത് വേണോ, ആറ്റുവഞ്ചി വേണോ, ഏത് പാട്ട്?
അല്ല, ഡാഡിക്ക് താല്പര്യം ക്രിസ്ത്യൻ ഭക്തി ഗാനത്തോടായിരിക്കും.
ഭക്തിഗാനത്താണോ ഏ
മാരിയന്റെ പാട്ടില്ലേ, എന്താണ് ഇത്? ഞാൻ പാട്ട്
ആ റോള് ഇത് പാടുന്ന അറിയില്ല മണീന്റെ പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും നാനായിടത്തും നീ പാറിയില്ലേ, പള്ളിക്കൂടത്തിന കമ്പടിയില്ലാതെ പുന്നാര പാട്ടു നീ പാടിയില്ലേ, മിന്നാ മിന്നു നീ. ആ അത് പറ്റാണ്ട്
നല്ല പാട്ടാണ്.
ഡാഡി ഡാഡി പാട്ട് പാടില്ലേ?
അപ്പച്ചൻ പറയൂ. അപ്പച്ചൻ പഴയത് വേണ്ടോ? അപ്പച്ചൻ ഏതാ വേണ്ടേ? അപ്പച്ചൻ പഴയ പാട്ട് ഏതാ?
പഴയ പാട്ട്
ഏതായാലും വന്നില്ല നമുക്ക്. ഏതായാലും പൂരപ്പുറം ആൾക്കാർ അറിഞ്ഞോട്ടെ, ഇവിടെ ആൾക്കാരുണ്ടെന്ന് മണി.
പിന്നല്ല.
വെളുക്കുമ്പോൾ കുളിക്കും ആണോ?
അതൊന്നും വേണ്ട.
മിമിക്രിയാ, മിമിക്രി.
മിമിക്രിയൊക്കെ നല്ല മിമിക്രി.
മോന്റെ മോൻ.
ആ മോനെ പിന്നെ
അതറിയില്ലേ?
കല്ലായി കടവത്ത് കാറ്റൊന്നും മിണ്ടിയില്ലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയില്ലേ, വരുമെന്ന് പറഞ്ഞിട്ട് വരവൊന്നും കണ്ടില്ല, കെൽബിലെ മൈനയെന്നും ഉറങ്ങിയില്ല, മന്ദമാസരാവിൽ ചന്ദ്രനായി എത്തു വന്നിട്ടും മിണ്ടിയില്ല, നീ മിണ്ടിയില്ല.
കണ്ടില്ലേ? കല്ലായി കടവത്ത് കാറ്റൊന്നും മിണ്ടിയില്ലേ,
മണിമാരൻ വരുമെന്ന്.
ചൊല്ലി.
ഇല്ലേ?
അടിപൊളി.